ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രവാസ ലോകത്ത് അതിതീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോയപ്പോഴും എന്തുകൊണ്ട് നജീബ് ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചില്ല എന്നൊരു ചോദ്യത്തിന് ഇസ്ലാമായതുകൊണ്ട് എന്നാണ് നൽകപ്പെട്ട മറുപടി. കാരാഗ്രഹ സമാനമായേക്കും നിങ്ങളുടെ ഭൗതിക ലോകത്തെ ജീവിതമെന്ന് വിശ്വാസിയെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ജീവിതയാത്രയുടെ ദൈർഘ്യം നോക്കുമ്പോൾ ഭൂമിക്ക് മുകളിൽ വളരെ കുറഞ്ഞ കാലം മാത്രമാണ് മനുഷ്യന് ജീവിക്കാനുള്ളത്. ആ ജീവിതത്തിൻ്റെ അർത്ഥം തിരിച്ചറിഞ്ഞ് ഉപയോഗപ്പെടുത്തുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. ആ ജീവിതത്തിൽ നാശത്തിലേക്ക് എടുത്തു ചാടരുത് എന്ന നിഷ്കർഷതയുണ്ട് ഇസ്ലാമിന്. തൊട്ടടുത്ത നിമിഷത്തിൽ, തൊട്ടടുത്ത കാലത്ത്, വരും കാലങ്ങളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തിന്, അഭിമാനത്തിന്, ജീവിതത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാര്യത്തിലേക്കും കൈവെക്കരുത് എന്നു തന്നെയാണ് ഇസ്ലാമിൻ്റെ കൃത്യമായ നിർദ്ദേശമുള്ളത്. വളരെ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ അഭയമായി കാണുന്ന യൗവനവും കൗമാരവും ബാല്യവും വരെയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം അവിടെ കൃത്യമായി ഇടപെടുന്നുണ്ട്. അരുത്, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത്ത്, നിങ്ങളാരും തന്നെ ഒരിക്കലും മരണത്തെ കൊതിക്കരുത്. പ്രയാസമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ, വിഷമങ്ങളുണ്ടോ, അതെല്ലാം മാറിയിട്ട് നല്ല പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ രാവുകൾ, ദിവസങ്ങൾ നിങ്ങൾക്ക് കടന്നു വരും. കാർമേഘങ്ങൾ മാറിയിട്ട് ആകാശം തെളിയുന്ന ദിവസം ഉണ്ടാകും. നിങ്ങൾ പലസ്തീനിലേക്ക് ആലോചിച്ചു നോക്കൂ. ഈ വിശുദ്ധ Ramadan ഇൽ പോലും വേദനിക്കുന്ന എത്രയെത്ര ചിത്രങ്ങളാണ് നമ്മെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത്. രക്തത്തിൽ പിറന്നു വീണ് രക്തമൊലിച്ചുകൊണ്ട് ജീവിച്ച് രക്തം വാർന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന ആ പലസ്തീനിലെ മക്കളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്താണ്? നാളെ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ സ്വർഗലോകത്ത് ഞങ്ങളൊരു ഗസ പട്ടണം പണിയുമെന്നതാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. എത്ര നല്ല പ്രതീക്ഷാനിർഭരമായ ഓഫറുകളാണ്, കോൺഫിഡൻസാണ് വിശുദ്ധ ഇസ്ലാം വിശ്വാസികൾക്ക് നൽകുന്നത്. അതുതന്നെയാണ് വിശ്വാസികളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും അവൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും വിജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണവും.
പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നിനു പിറകെ ഒന്നായി കടന്നു വന്നേക്കാം. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. സൃഷ്ടാവായ റബ്ബിനോട് നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. നിങ്ങളുടെ കൽബ് മദീനയിലേക്ക് തിരിച്ചു വയ്ക്കണം. മദീനയിലേക്ക് കൽബിനെ കണക്ട് ചെയ്യുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കലാണ്. ആ സ്വലാത്തിനെ അധികരിപ്പിച്ച് നിങ്ങൾ സൃഷ്ടാവായ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം അത് ദുആ ആണ്. ആ ദുആയോടുകൂടെ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടും, ഭൗതിക ലോകവും ആത്മീയ ലോകവും സന്തോഷത്തിൻ്റെതായി മാറും. ഈ വിശുദ്ധ Ramadan ഇൽ ഏറ്റവും അധികം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു രാവിൽ കേരളത്തിലെ പ്രഗത്ഭരായ സാദാത്തുക്കളുടെയും ആലിമുകളുടെയും നേതൃത്വത്തിലുള്ള ഒരു മജ്ലിസിൽ വെച്ചാണ് ആ പ്രാർത്ഥനയെങ്കിൽ അതിൽ പ്രതീക്ഷ വർദ്ധിക്കും, അതിൽ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. അതിനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് ഈ വരുന്ന 27-ാം രാവിൽ മലപ്പുറം Madin ക്യാമ്പസിലെ Ramadan 27-ാം രാവിൻ്റെ ആത്മീയ സമ്മേളനം. നമുക്ക് വേണ്ടി നമ്മുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടാൻ, നമ്മുടെ സുഹൃത്തുക്കളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുവാൻ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും പ്രതിസന്ധികളും പ്രയാസങ്ങളും അവസാനിക്കുവാൻ നമുക്ക് ഈ പണ്ഡിതന്മാരോടും സാദത്തുക്കളോടും കൂടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഇരു ലോകത്തും വിജയമുണ്ടാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.